ഗോഡ്സില്ല തുടങ്ങിയ ഹോളിവുഡ് സിനിമകളിലൂടെ ലോകത്തെ അങ്ങേയറ്റം അപകടകാരികളെന്ന് ലോകം വിധിയെഴുതിയ ഗൊറില്ലകൾ. എന്നാൽ ലോകത്തിന്റെ ഈ വിധികളെയെല്ലാം തകർത്തെറിയുന്നതായിരുന്നു അവളുടെ ഗവേഷണങ്ങൾ. ഏതൊരു കൊലകൊമ്പനെയും വരുതിയിലാക്കാനുള്ള കരുത്ത് സ്നേഹത്തിനുണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ധീര വനിത. സ്നേഹത്തോടെ അവളുടെ സുഹൃത്തുക്കൾ വിളിച്ചിരുന്നത് കുരങ്ങുകളുടെ റാണി എന്നായിരുന്നു. ആരാണ് Dian fossy? Dian ഫോസിയുടെ മരണത്തിന് പിന്നിലെ കൈകൾ ആരുടേത്? Welcome to unexplained files. 1932 ജനുവരി 16-ാം തീയതി അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലാണ് കുരങ്ങുകളുടെ റാണി എന്ന് ലോകം വിശേഷിപ്പിക്കുന്ന Dian fossy ജനിക്കുന്നത്. അവളുടെ ബാല്യകാലം അത്ര വർണ്ണാഭമൊന്നും ആയിരുന്നില്ല. മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കേണ്ട കരുതലോ സ്നേഹമോ ഒന്നും തന്നെ അവൾക്ക് ആ ഒരു കാലഘട്ടത്തിൽ ലഭിച്ചിരുന്നില്ല. ഏകദേശം അവൾക്ക് 6 വയസ്സ് പ്രായമുള്ളപ്പോൾ അവളുടെ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. പിന്നീടുള്ള അവളുടെ ജീവിതം രണ്ടാനച്ഛനോടൊപ്പമായിരുന്നു. അവിടെയും അവൾക്ക് ലഭിച്ചത് ഏകാന്തതയും സ്നേഹരാഹിത്യവും തന്നെയായിരുന്നു. ഇതിൽ നിന്നെല്ലാം രക്ഷ നേടാൻ അവൾ ആശ്രയിച്ചിരുന്നത് അവൾക്ക് ചുറ്റുമുള്ള സഹജീവികളെയാണ്. ഒരു പക്ഷേ ഇതായിരിക്കാം കുഞ്ഞു ഫോസിയുടെ മനസ്സിൽ ഒരു മൃഗഡോക്ടറാകാനുള്ള ആഗ്രഹം ജനിപ്പിച്ചതും. എന്നാൽ കാലിഫോർണിയ സർവകലാശാലയിലെ ബിരുദ പഠനത്തിൽ ഊർജതന്ത്രവും രസതന്ത്രവും അവൾക്ക് നന്നേ വഴങ്ങാത്ത വിഷയങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മൃഗഡോക്ടറാവുക എന്ന അവളുടെ സ്വപ്നം അവൾക്കവിടെ പാടെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. എന്നാൽ 1954 സാൻ ജോസ് സ്റ്റേറ്റ് കോളേജിൽ നിന്നും ഒക്യുപ്പേഷണൽ തെറാപ്പിയിൽ അവൾ ബിരുദമെടുത്തു. തുടർന്ന് കെൻറുക്കിയിലെ ലൂയിസ്വില്ലിൽ മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ ബാധിച്ച കുട്ടികളെ ചികിത്സിക്കുന്ന ഒരാശുപത്രിയിൽ ജോലി നേടുകയും ചെയ്തു. ജോലിക്കിടയിലും സഹജീവികളോടുള്ള അവളുടെ സ്നേഹത്തിന് യാതൊരു കുറവും സംഭവിച്ചിരുന്നില്ല. അവിടെ വെച്ചിട്ടാണ് ഒരു റൊഡേഷ്യൻ യുവാവിനെ അവൾ പരിചയപ്പെടുന്നത്. അത് ആഫ്രിക്ക എന്ന ഇരുണ്ട ഭൂഖണ്ഡത്തെ കൂടുതലായി അടുത്തറിയാൻ അവളെ സഹായിച്ചു. കൂടുതൽ കൂടുതൽ ആഫ്രിക്കയെ അറിയും തോറും അവിടെ എങ്ങനെയും എത്തിപ്പെടാനുള്ള ആഗ്രഹവും അവളിൽ ജനിച്ചു. അവൾ ഓരോ പൈസയും ശേഖരിക്കാൻ തുടങ്ങി. അങ്ങനെ 1963 അവൾ ആഫ്രിക്കയിലേക്ക് പറന്നു. ആഫ്രിക്കയിൽ വെച്ചാണ് പ്രശസ്ത നരവംശശാസ്ത്രജ്ഞനായ ലൂയിസ് ലീക്കിനെ അവൾ പരിചയപ്പെടുന്നത്.
വിരിൻഗ അഗ്നിപർവ്വത മലനിരകൾക്ക് കീഴിൽ താമസിക്കുന്ന ആൾക്കുരങ്ങുകളെ കാണുക എന്ന അവളുടെ അതിയായ ആഗ്രഹം അവൾ അദ്ദേഹത്തെ അറിയിച്ചു. കേവലം ഒരു കൗതുകത്തേക്കാൾ ഉപരിയാണ് അവളുടെ ആഗ്രഹം എന്ന് മനസ്സിലാക്കിയ ലൂയിസ് അവളുടെ ആ ആഗ്രഹം സാധിച്ചു നൽകുകയും ചെയ്തു. അവ വലുതും ബലിഷ്ഠവുമായിരുന്നു, ഒട്ടും തന്നെ മൃഗീയമായിരുന്നില്ല, അവൾ ഡയറിയിൽ കുറിച്ചു. ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചു പോരുന്നതിന് മുൻപായി ഒരു ദൃഢനിശ്ചയം അവൾ എടുത്തിരുന്നു. തന്റെ ശേഷ ജീവിതം ഈ ജന്തുക്കളോടൊപ്പം ചിലവഴിക്കാൻ താൻ ഇനിയും ആഫ്രിക്കയിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. ഏകദേശം 4 വർഷങ്ങൾക്ക് ശേഷം അവൾ ആഫ്രിക്കയിലേക്ക് മടങ്ങിയെത്തി. നാഷണൽ ജിയോഗ്രഫിക് സൊസൈറ്റിയുടെ സഹായത്തോടെ കരിസോഗ് റിസർച്ച് സെന്റർ സ്ഥാപിക്കുകയും ചെയ്തു. ആൾക്കുരങ്ങുകളെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തിയ അവൾക്ക് ഒരു പരിധിവരെ വംശനാശ ഭീഷണിയിൽ നിന്ന് അവയെ സംരക്ഷിക്കാനും കഴിഞ്ഞു. ദൂരെ നിന്ന് അവയെ നിരീക്ഷിക്കുക എന്നതായിരുന്നു ഗവേഷണത്തിന്റെ ആദ്യപടി. പിന്നീട് അവയെപ്പോലെ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാനും ആംഗ്യങ്ങൾ കാണിക്കാനും തുടങ്ങി. കാലക്രമേണ അവരിലൊരു അംഗമാകാൻ ഫോസിക്ക് സാധിച്ചു. ആത്മവിശ്വാസത്തോടും പരസ്പരമുള്ള വിശ്വാസത്തോടും കൂടി ഇവയോടൊപ്പം ഇരിക്കുമ്പോൾ അവൾക്ക് ലഭിക്കുന്ന ആത്മസംതൃപ്തിയും സന്തോഷവും വിവരിക്കാൻ സാധിക്കുന്നതല്ല എന്ന് അവൾ അവളുടെ ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാലങ്ങൾ കഴിഞ്ഞുപോയി, വർഷങ്ങൾ പോയി മറഞ്ഞു. ഇന്ന് 1985 ഡിസംബർ 27. Dian കൂഫ എന്ന് അലറി വിളിച്ചുകൊണ്ട് തന്റെ ക്യാബിനിലേക്ക് ഓടിക്കിതച്ചു വരുന്ന കറുത്ത മനുഷ്യരുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് അമേരിക്കൻ ബിരുദ വിദ്യാർത്ഥിയും കരിസോഗ് റിസർച്ച് സെന്ററിലെ ഗവേഷകരുമായ വെയിൻ മഗീർ എഴുന്നേൽക്കുന്നത്. Dian കൂഫ എന്ന വാക്ക് കേട്ട മാത്രയിൽ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റ് വെയിൻ മഗീർ വാതിൽ വലിച്ചു തുറന്ന് തന്റെ ക്യാബിനിന്റെ മുന്നിലുണ്ടായിരുന്ന കറുത്ത മനുഷ്യരെ തള്ളിമാറ്റി Dian ഫോസിയുടെ ക്യാബിനിലേക്ക് കുതിച്ചു. പാതി ചാരിക്കിടന്നിരുന്ന Dian ഫോസിയുടെ ക്യാബിൻ വളരെ ഭീതിയോടെ വെയിൻ മഗീർ അകത്തേക്ക് പ്രവേശിച്ചു. അവിടെ വെയിൻ മഗീർ കാണുന്ന കാഴ്ച വളരെയധികം അലങ്കോലപ്പെട്ട് കിടക്കുന്ന Dian ഫോസിയുടെ ക്യാബിൻ. ഫയലുകളെല്ലാം ചിന്നി ചിതറി അങ്ങിങ്ങായി കിടക്കുന്നു. ഫയലുകൾക്കിടയിലൂടെ ഉള്ളിലേക്ക് ചെല്ലുന്ന വെയിൻ മഗീർ കാണുന്നത് തന്റെ സഹയാത്രികയും താൻ അങ്ങേയറ്റം ധീരയായി കണ്ട് ആരാധിച്ചിരുന്ന വ്യക്തിയുമായ Dian fossy അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. തലയോട്ടി നെടുകെ പിളർക്കപ്പെട്ട് അവളുടെ തലയ്ക്ക് പിന്നിൽ രക്തം തളം കെട്ടിക്കിടക്കുന്നു. നെറ്റി മുതൽ വായ വരെയുള്ള ആഴത്തിലുള്ള മുറിവ്. സാധാരണ കാട്ടിലെ തൊഴിലാളികൾ കാട്ടിൽ വഴിതെളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വളരെ മൂർച്ചയേറിയ ആയുധമാണ് ആ കൊലപാതകത്തിന് പിന്നിലെന്ന് വെയിൻ മഗീറിന് മനസ്സിലായി. എന്നാൽ ആരുടെയാണ് ആ ആയുധമെടുത്ത കൈകൾ?
Dian ഫോസിയുടെ മരണത്തിന് 9 മാസങ്ങൾക്ക് ശേഷം ഫോസിയുടെ കൊലപാതകത്തിന് ഉത്തരവാദികൾ എന്ന പേരിൽ ഫോസിയുടെ സഹയാത്രികനായ വെയിൻ മഗീറിനെയും കരിസോഗ് റിസർച്ച് സെന്ററിലെ തൊഴിലാളിയായ ഇമ്മാനുവൽ റിലേക്കാനിക്കുമെതിരായിട്ടും റുവാണ്ടൻ അധികൃതർ കേസ് ഫയൽ ചെയ്തു. ഫോസിയുടെ ഗവേഷണങ്ങൾ തട്ടിയെടുക്കാനായി അവരെ കൊലപ്പെടുത്തി എന്നതായിരുന്നു വെയിൻ മഗീറിനെതിരെ അവർ ആരോപിച്ച കുറ്റം. എന്നാൽ വെയിൻ മഗീർ നിരുപാധികം അത് നിഷേധിക്കുകയും ചെയ്തു. മാത്രമല്ല, വെയിൻ മഗീറാണ് അത് ചെയ്തത് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവുകളും അവിടെ ഉണ്ടായിരുന്നില്ല. റുവാണ്ടൻ അധികൃതരുടെ സമ്മർദ്ദങ്ങൾക്കിടയിൽ അമേരിക്കൻ എംബസിയുടെ ഉപദേശപ്രകാരം വെയിൻ മഗീർ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുൻപ് തന്നെ ആഫ്രിക്ക വിടുകയും ചെയ്തു. പിന്നീടുണ്ടായിരുന്നത് ഇമ്മാനുവൽ റിലേക്കാനയാണ്. അവരിലേക്ക് സംശയം നീളാൻ അധികൃതർ പറഞ്ഞ കാരണങ്ങൾ Dian ഫോസിയുമായി തലേദിവസമുണ്ടായ വാക്കേറ്റമാണ്. രണ്ടാമത് Dian ഫോസിയുടെ ക്യാബിന് പുറത്ത് കണ്ട കാൽപ്പാടുകളും അതൊരിക്കലും ഒരു വെള്ളക്കാരൻ്റെ അല്ല എന്ന് അവർ തന്നെ സമർത്ഥിക്കുന്നു. സാഹചര്യ തെളിവുകളെല്ലാം പ്രതികൂലമായിരുന്ന ഇമ്മാനുവൽ റിലേക്കാനയെ റുവാണ്ടൻ അധികൃതർ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് റുവാണ്ടൻ ജനത കേൾക്കുന്നത് ഇമ്മാനുവൽ റിലേക്കാന ജയിലിൽ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്തു എന്നാണ്. എങ്കിലും അന്നും ഇന്നും ഒരു അവിശ്വസനീയമായി അത് തുടരുന്നു. കാരണം ജയിലിലെ ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇമ്മാനുവൽ റിലേക്കാന ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നാണ്. ആരാണ് യഥാർത്ഥത്തിൽ കൊലയാളി? വെയിൻ മഗീറോ ഇമ്മാനുവൽ റിലേക്കാനയോ? 20 വർഷത്തെ റുവാണ്ടൻ ജീവിതത്തിൽ Dian ഫോസിക്ക് ഒത്തിരിയേറെ ശത്രുക്കളും ഉണ്ടായിട്ടുണ്ട്. വനഭൂമി കയ്യേറി അവിടെ ജീവിക്കുന്ന ജീവിവർഗങ്ങളെ ഉന്മൂലനം ചെയ്യാനെത്തുന്ന മനുഷ്യൻ തന്നെയായിരുന്നു Dian ഫോസിയുടെ എക്കാലത്തെയും ശത്രു. Dian ഫോസി മരിക്കുന്നതിന് ഏകദേശം ഒരു മാസങ്ങൾക്ക് മുൻപ് തന്റെ സുഹൃത്തിനയച്ച കത്തിൽ ഇപ്രകാരം പറയുന്നു: A latest poacher captured, they also a gold smuggler. ഇതേ പ്രസ്താവനയെ സ്വാധീനിക്കുന്നതാണ് പിന്നീടുള്ള അവളുടെ വാക്കുകൾ. വിരുങ്ക അഗ്നിപർവ്വത മലനിരകൾക്ക് കീഴിൽ മനുഷ്യൻ നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ താൻ ലോകത്തോട് വിളിച്ചു പറയാൻ പോകുന്നു. ഏകദേശം ഈ ഒരു സമയത്ത് തന്നെയാണ് Dian Fossey Godzilla the Mist എന്ന അവരുടെ പുസ്തകം സിനിമയാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. യഥാർത്ഥത്തിൽ ആരെയായിരിക്കാം ഇവരുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ പ്രകോപിപ്പിച്ചിരിക്കുക? ആരായിരിക്കും Dian ഫോസിയുടെ വാക്കുകളെ ഭയക്കുന്നത്? ഇമ്മാനുവൽ റിലേക്കാന യഥാർത്ഥത്തിൽ ആത്മഹത്യ ചെയ്തത് തന്നെയാണോ? Dian ഫോസിയുടെ കയ്യിൽ കണ്ട മുടിയിഴകൾ ആരുടേത്? റുവാണ്ടൻ അധികൃതർ ഇരയോടൊപ്പമാണോ അതോ വേട്ടക്കാരോടൊപ്പമാണോ? ഇന്നും അവ്യക്തമായി തുടരുന്ന ചോദ്യങ്ങൾ.